ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഐറ്റമായിട്ടാണ്. വളരെ സിമ്പിളായിട്ട് എങ്ങനെ നമുക്ക് halwa ഉണ്ടാക്കാം എന്നുള്ളതാണ്. വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന സാധനങ്ങൾ മാത്രം വെച്ച് സിമ്പിളായിട്ടൊരു halwa. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബസ്മതി റൈസിൻ്റെ കഞ്ഞിവെള്ളമാണ്. അത് നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം. പിന്നെ ബീട്രൂട്ട്, ഒരു സ്മോൾ ബീട്രൂട്ട്, അത് കുറച്ച് പീസായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ വേണ്ടുന്നത് ഒരു കപ്പ് പഞ്ചസാര വേണം, കാരണം ഇത്രയും കഞ്ഞിവെള്ളമേ ഉള്ളൂ. അപ്പോൾ ചെറിയ halwa ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് കാഷ്യൂനട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്ത എള്ള് വെച്ചിട്ടുണ്ട്, ആ എള്ള്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഏലക്കാപ്പൊടി. ഇത്രയും സാധനങ്ങൾ മതി. ഇനി നമുക്കത് ഉണ്ടാക്കാം. ചൂടായ പാനിലേക്ക് ഞാൻ ഈ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, ഒന്ന് തിളപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ച കഷ്ണങ്ങളാക്കി വെച്ച ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് ഇതിലെല്ലാം പിടിച്ച് തിളച്ച് നല്ല കളർ വന്നു കഴിയുമ്പോൾ നമുക്കതെടുത്ത് മാറ്റാം. അതുവരെ ഒന്നിട്ട് തിളപ്പിക്കാം, ഒന്ന് കുറുകി വരട്ടെ. അപ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ കളറെല്ലാം ഇതിലൊന്ന് ഇളകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളെല്ലാം അങ്ങ് എടുത്ത് മാറ്റാം. അതിനുശേഷം കഷ്ണങ്ങളെടുത്ത് മാറ്റി ഇനി ഞാനിതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് വീണ്ടും കുറുക്കണം നന്നായിട്ട്. ഇനി ഇത് കുറുകി വരട്ടെ. ഇത് കുറുകി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ വെളുത്ത എള്ളില്ലേ അതിട്ട് കൊടുക്കാം. പിന്നെ ആ ഒപ്പം തന്നെ ഇവിടെ കാഷ്യൂനട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും വരുന്ന നന്നായിട്ട് കുറുകി വരട്ടെ. നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുവാണേ. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ആണെങ്കിൽ അതിട്ട് കൊടുത്തോ, വെളിച്ചെണ്ണയാണെങ്കിൽ അത്, സൺഫ്ലവർ ഓയിലാണെങ്കിൽ അത്, ഏതാണേലും കുഴപ്പമില്ല. ഞാനിപ്പം നെയ്യ് ഇട്ട് കൊടുക്കുവാണ്. ഇനി വീണ്ടും ഇതൊന്ന് പാത്രത്തെ ഒട്ടി ഇളകി വരണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി സ്വല്പം ഇതിൻ്റെ അകത്ത് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. ഇതിനിത് ഇളകി ഇളകി പാത്രത്തെ നിന്നത് വിട്ടു വരണം, അതുവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് പണിയുണ്ടിത്. അപ്പോൾ ഇതാ പാത്രത്തിൽ നിന്നെല്ലാം വിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് നെയ്യ് അധികമാണെന്ന് തോന്നുന്നു, പാത്രത്തിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ട്രേയിലോട്ട് എടുത്ത് വെക്കാം. ട്രേയിലേക്കെടുത്ത് സെറ്റാകണം. ചൂടാറുമ്പോഴാണ് നമുക്ക് മുറിക്കേണ്ടത്. ഇത് ഞാനിത് ഒരു ട്രേയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനിപ്പം നല്ല ചൂടാണ്, ആറിക്കഴിയുമ്പോൾ അത് നമുക്ക് സ്ലൈസ് ആക്കാം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നമ്മുടെ halwa ഇവിടെ റെഡിയായി. ഞാനിത് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അധികം സമയം വെച്ചില്ല, കുറച്ച് സമയം ആയപ്പോഴത്തേനും അത് സെറ്റായി. അപ്പോൾ അത് കണ്ടോ, നല്ല നല്ല സോഫ്റ്റായ അലുവയാണ്. അത് നിങ്ങളെല്ലാ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇത് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. ഞാൻ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയും ബൈ ബൈ.